ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. ഇതിപ്പോൾ ജഗന്നാഥ് സ്വാമിയുടെ രഥോത്സവത്തിൻ്റെ ഒരു കാലമാണ്, രഥോത്സവത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. ലോകത്തിലെ വെച്ച് ഏറ്റവും അധികം ആഘോഷിക്കപ്പെടുന്ന ഒരു ഉത്സവങ്ങളിൽ ഒന്നാണ് ഈ രഥോത്സവം. ഭാരതത്തിൽ തന്നെ ഏകദേശം 100-150 നഗരങ്ങളിൽ ഈ രഥോത്സവം, ജഗന്നാഥ് സ്വാമിയുടെ രഥോത്സവം നടക്കാൻ പോകുന്നു. പിന്നെ വിദേശ രാജ്യങ്ങളിലുമുണ്ട്. അതായത് ഇതിൽ ഈ രഥയാത്രയിൽ ഒരു മനോഹരമായ ഒരു സിദ്ധാന്തം ഒളിച്ചിരിക്കുന്നു. അതായത് ചില ആൾക്കാരെ നമുക്കറിയാം, സംസാരിക്കാനോ അവരടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് സമീപിച്ചു കഴിഞ്ഞാൽ അവർ വളരെ ഒരു ഗമയിൽ ഉയർന്നു നിൽക്കും, നമ്മളോട് സംസാരിക്കാൻ കൂട്ടാക്കുകയില്ല. ചില ആൾക്കാരൊക്കെ അങ്ങനെയാണ്. ആ ആ ആ ശരി, ആ ഞാൻ നോക്കാം, പിന്നെ ആവട്ടെ, പിന്നെ എന്നെ വിളിക്കൂ. അങ്ങനെയുള്ള ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുണ്ടോ? അതായത് ഇറങ്ങി വരില്ല. അവർ സാങ്കല്പികമായ ഒരു ഉയർന്ന ഒരു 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 സദസ്സ് അല്ലെങ്കിൽ ഒരു സ്റ്റേജ് ഉണ്ടാക്കിയിട്ട് അവിടെ ഇരുന്നു കൊണ്ട് മറ്റുള്ളവരെല്ലാം സാധാരണക്കാരാണ് എന്നൊരു തെറ്റിദ്ധാരണ ആൾക്കാർക്കുണ്ട്.
ചിലർക്ക് ചിരിക്കണമെങ്കിൽ പോലും കാശ് കൊടുക്കണം, ചിരിക്കത്ത് പോലും ഇല്ല. പക്ഷേ പണ്ട് മുത്തശ്ശന്മാർ പറയുന്നത് മനസ്സ് തുറന്ന് ചിരിച്ചാൽ തന്നെ അസുഖങ്ങളെല്ലാം പമ്പ കിടക്കുമെന്നാണ് പറയുക. ഇത് ചിലപ്പോൾ ചിരിക്കാൻ പോലും അവർക്ക് പറ്റത്തില്ല. പക്ഷെ ഒരു ആത്മീകവാദി ഇറങ്ങി വരണം. ആ ഒരു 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 ഗ്യാപ്പ്, ഒരു ഡിസ്റ്റൻസ് വെക്കാൻ പാടില്ല. ആൾക്കാരുടെ ഇടയിൽ ആൾക്കാരുടെ തരമനുസരിച്ച് ഇറങ്ങി വന്ന് അവർക്ക് കാര്യം പറഞ്ഞു കൊടുക്കണം. അതിന് ഏറ്റവും ഉയർന്ന മാതൃകയാണ് ഭഗവാൻ. ഭഗവാൻ ക്ഷേത്രത്തിലുണ്ടാകും. എന്നാലും കുഴിമടിയന്മാർ ഭഗവാനെ കാണാൻ പോകില്ല. അപ്പം ഭഗവാൻ എന്ത് ചെയ്യും? ദിവസവും ശീവേലി എന്ന പേരിൽ അമ്പലത്തിന് പുറത്ത് വരും. ഇവരങ്ങോട്ട് കാണാൻ പോകാത്തത് കൊണ്ട് ഭഗവാൻ ഇങ്ങോട്ട് കാണാൻ വരും, ശീവേലി എന്ന് പറഞ്ഞിട്ട്. അത് 2-3 പ്രാവശ്യമൊക്കെ ചില അമ്പലങ്ങളിൽ വരും. ചില അമ്പലങ്ങളിൽ ഒരു ശീവേലിയേ ഉള്ളൂ. ചില അമ്പലങ്ങളിൽ ഉച്ച ശീവേലി, രാത്രി, ഈ പേരിൽ ഭഗവാൻ അങ്ങ് ഇറങ്ങി വരും. എന്നാൽ ചിലർ അമ്പല പരിസരത്തേ പോകില്ല. അപ്പം അവരെ കാണാൻ വർഷത്തിലെ ആറാട്ട് എന്ന പേരിൽ നാട്ടിലേക്ക് അങ്ങ് ഇറങ്ങി വരും. നാട്ടിലേക്ക് അവരെല്ലാം ഭഗവാൻ അവരെ കാണാനായിട്ട് ആറാട്ട് അല്ലെങ്കിൽ രഥോത്സവം എന്തെങ്കിലും ഒരു പേരിൽ ഇറങ്ങി വരും. എന്നാൽ ചില മടിയന്മാർ റോട്ടിലിറങ്ങിപ്പോലും ഭഗവാനെ കാണില്ല. അപ്പം ഭഗവാൻ എന്ത് ചെയ്യും? വിസ്തരിച്ച് വിസ്തരിച്ച് അവരുടെ ഹൃദയത്തിനകത്ത് കയറി ഒളിച്ചിരിക്കും. അവരുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കും. ഈശ്വരഃ സർവഭൂതാനാം ഹൃദ്ദേശേരർജുന തിഷ്ഠതി. ഹേ അർജുന, സർവത്ര ജീവജാലങ്ങളുടെ ഹൃദയത്തിലും ഞാനുണ്ട്. ഇതുപോലെ ഒരാൾക്ക് ആരടുത്തും ഇറങ്ങിച്ചെല്ലാൻ പറ്റില്ല. നമ്മൾ എത്രയോ പേര് കമ്പനികളിലും പല സ്ഥലത്തും ജോലിക്കിരിക്കുക. ചിലപ്പോൾ നമ്മുടെ ഉയർന്ന അധികാരികൾക്ക് നമ്മുടെ പേര് പോലും അറിയില്ല. പക്ഷെ ഭഗവാൻ ഓരോ ജീവൻ്റെ ഹൃദയത്തിലും കയറി ഞാനാണ് നിൻ്റെ ഉത്തമനായ സുഹൃത്തെന്ന് പറഞ്ഞിട്ട് അവരുടെ ഹൃദയത്തിൽ വസിക്കുകയാണ് ചെയ്യുന്നത്. ഇതിനേക്കാളും വലിയ ഒരു അഭ്യുദയകാംക്ഷി നമുക്ക് വേറെ ആരും ഉണ്ടാവുകയില്ല. വിശ്വാസമുണ്ടെങ്കിൽ കാണാൻ പറ്റും.
ഒരു തവണ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലൊരു സന്യാസി വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ചില മുസ്ലിം രാജ്യങ്ങളിൽ കൂടെ വരേണ്ടി വന്നു. അവിടെ ഒരു ട്രാൻസിറ്റ് ഉണ്ടായിരുന്നു, ചില മണിക്കൂർ അവിടെ. അവിടെയൊക്കെ കാഷായ വസ്ത്രം ധരിക്കുകയോ മതചിഹ്നങ്ങൾ കൊണ്ടു നടക്കുകയോ പാടില്ല. ഉടനെ വിമാനത്താവളത്തിൽ ഉയർന്ന അധികാരികൾ വന്ന്, മേധാവിമാർ വന്നിട്ട്, ഇതെന്താ, നിങ്ങൾ ആരാ, ഇതെന്താ ഇങ്ങനെയൊക്കെ വേഷം? അപ്പോൾ ആ സന്യാസി പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ഒരു ദൂതനാ, ദൈവത്തിൻ്റെ സന്ദേശം ഗ്രാമാദി നഗരങ്ങളിൽ ചുറ്റി ചുറ്റി എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും. ഉടനെ അയാൾ കുറച്ച് പരിഹാസത്തിൽ കളിയാക്കിക്കൊണ്ട്, ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ? ദൈവത്തിൻ്റെ ദൂതനൊക്കെ പറഞ്ഞ ദൈവത്തിനെ കണ്ട് പരിചയമുണ്ടോ, കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. ഉടനെ ആ സന്യാസി പറഞ്ഞു, ദൈവത്തിനെ ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ ദൈവത്തിൻ്റെ രണ്ട് കൈകളും എന്നെ നിരന്തരം സംരക്ഷിക്കുന്നത് ഞാൻ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു ദിവസം ഞാൻ കാണും എന്ന ഉറപ്പും എനിക്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഒരു മറുപടി ആ ഓഫീസറിൻ്റെ ഹൃദയത്തിൽ വല്ലാതെ കൊണ്ടു. അദ്ദേഹം ബഹുമാനത്തോടെ ഇദ്ദേഹത്തിനെ കടത്തിവിട്ടു. നമ്മളെല്ലാം ദൈവത്തിൻ്റെ മാർഗത്തിൽ തന്നെയാണ്. ഇപ്പൊ ദൈവത്തിൻ്റെ കാരുണ്യം നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് തന്നെയാണ്. അപ്പം ഇതൊരു ഉത്സവകാലമാണ്. അപ്പോൾ രഥോത്സവം വരാൻ പോകുന്നു. ഭക്തജനങ്ങളെ ഭഗവാൻ ഇറങ്ങിക്കാണാനായിട്ട് നാട്ടിൽ തൻ്റെ രഥത്തിൽ എല്ലാവരെയും കണ്ട് അനുഗ്രഹിക്കാൻ വരുന്നതാ ഈ രഥോത്സവം എന്ന് പറയുന്നത്. അതിന് മുന്നേ ആയിട്ട് ഇന്നലത്തെ ദിവസം സ്നാനയാത്ര എന്ന ഒരു ചടങ്ങ് ജഗന്നാഥ്പുരിയിൽ നടന്നു. സ്നാനയാത്ര എന്ന് വെച്ചാൽ ജഗന്നാഥ് സ്വാമിയെ ക്ഷേത്രത്തിലിരുന്ന് പുറത്തു കൊണ്ടുവന്ന് നൂറുകണക്കിൽ നൂറുകണക്കിൽ കുടം വെള്ളം കൊണ്ട് ഭഗവാൻ അഭിഷേകം ചെയ്യും. അഭിഷേകം ചെയ്തുകൊണ്ടേയിരിക്കും. അത് ചെയ്തതിന് ശേഷം രഥയാത്ര വരെ ജഗന്നാഥ് സ്വാമിയുടെ ദർശനം ഇല്ല. ചോദിച്ചാൽ പറയും ഭഗവാന് പനി പിടിച്ചിരിക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ഇനി രഥോത്സവം വരെ ദർശനമില്ല. ഇനി ഭഗവാനെ കാണാൻ പറ്റുന്നത് രഥോത്സവത്തിൻ്റെ അന്ന്. അങ്ങനെ ഒരു വലിയ ഉത്സവം ഇന്നലെ നടന്നു. ഉത്സവം എന്ന് വെച്ചാൽ ഉത്സാഹം എന്ന വാക്കിലിരുന്ന് വന്നതാണ് ഉത്സവം എന്ന വാക്ക്.
അതായത് ഭക്തന്മാർക്ക് വലിയ ഒരു ഉത്സാഹമുണ്ടാകും ഉത്സവ സമയത്ത്. അത് ഭഗവാന് വലിയ ഇഷ്ടമാണ്. വീട്ടിൽ തന്നെ നമ്മൾ പറയാ മകൻ്റെ അടുത്ത്, എടാ മോനെ, ആ മുന്നേ ഉള്ള കടയിൽ ചെന്ന് 1 കിലോ പഞ്ചസാര മേടിച്ചോണ്ട് വാ എന്ന് പറയുമ്പോൾ അവൻ, അമ്മ ഞാൻ പോണോ, പിന്നെ പോയാ മതിയാ, നാളെ എന്നൊക്കെ മടിക്കുമ്പോൾ അമ്മയ്ക്ക് ദേഷ്യം വരും. ഒന്നാ തല്ലും, അല്ലെങ്കിൽ അമ്മ പറയും ഞാൻ തന്നെ പോയിക്കോളാം എന്ന് പറയും. അതേ സന്തോഷത്തോട് ശരി ഇങ്ങത്താ ഞാൻ പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ ആ ബന്ധം വേറെയാണ്. അപ്പോൾ ഈ ഉത്സവങ്ങളെന്ന് പറയുമ്പോൾ ഭക്തന്മാർക്ക് ഉത്സാഹമാണ്. പൂമാല കെട്ടി അലങ്കരിക്കലും പുതിയ വസ്ത്രങ്ങൾ തുന്നി ഭഗവാന് ചാർത്തുകയും ദീപാരാധനയും അഭിഷേകവും ക്ഷേത്രമെല്ലാം പൂക്കൾ കൊണ്ട് തോരണങ്ങൾ കൊണ്ട് അലങ്കരിക്കുകയും ഹരി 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 എന്ന് ഭഗവാന്റെ നാമം ചൊല്ലി ഓടുകയും. അപ്പോൾ ഭഗവാൻ അതീവ പ്രസന്നനായി അവരെ അനുഗ്രഹിക്കും. കാരുണ്യവർഷമുണ്ടാകും എന്നാ പറയുന്നത്. അപ്പം അതാണ് മിഞ്ഞാന്ന് കഴിഞ്ഞ സ്നാനയാത്ര. TV-യിലൊക്കെ ലൈവ് ഉണ്ടായിരുന്നു. ആയിരക്കണക്കിന് ജനങ്ങൾ. ഈ രഥോത്സവമാണ് സനാതനധർമ്മ ഉത്സവങ്ങളിലേ വച്ച് ഏറ്റവും ഏറ്റവും അധികം ഉള്ള ഇത്. ഇന്നത്തെ ദിവസം പാനിഹാട്ടി എന്ന ഉത്സവത്തിൻ്റെ പേരാണ് പാനിഹാട്ടി. ഇത് ചൈതന്യ മഹാപ്രഭുവിടെ ലീലയിൽ നടന്ന ഒരു കഥ. പാനിഹാട്ടി. പാനിഹാട്ടി എന്ന ഒരു ഗ്രാമം ഗംഗാസാഗർ എന്ന് പറഞ്ഞ് ബംഗാളിലാണ്. ഗംഗാസാഗർ, ഗംഗയും സമുദ്രവും ഒരുമിച്ച് ചേരുന്ന സ്ഥലം, അതിനെ ഗംഗാസാഗർ എന്ന് പറയും. അതിൻ്റെ അടുത്തൊരു കുഞ്ഞു ഗ്രാമം പാനിഹാട്ടി. അവിടെ ഒരു കാലഘട്ടത്ത് രഘുനാഥ ദാസ ഗോസ്വാമി എന്നൊരു മഹാവൈഷ്ണവനുണ്ടായിരുന്നു, പരമാചാര്യൻ ഗോസ്വാമി. 3 ലക്ഷം സ്വർണ്ണ നാണയം ശമ്പളമായി വാങ്ങിക്കുന്ന ഒരാളുടെ മകനാണ് അത്. ഇന്ന് സ്വർണ്ണ നാണയത്തിനൊക്കെ എന്താ വില? തീ പിടിച്ച വിലയാ. 3 ലക്ഷം സ്വർണ്ണ നാണയം. ഇപ്പം നമ്മൾ തന്നെ അംബാനിയുടെ മക്കളാണെങ്കിൽ നാമം ജപിക്കോ? ഇപ്പം ആലോചിച്ച് നോക്കൂ, ഇതപ്പം നമ്മുടെ ക്ലാസ്സിൽ 100-200 പേരുണ്ട്. നമ്മളെല്ലാവരും അംബാനിയുടെ മക്കളാണെന്ന് വിചാരിച്ചോളൂ. ആരെങ്കിലും ജോലിക്ക് പോവോ? ആരെങ്കിലും നാമം ജപിക്കോ? ആവശ്യത്തിനധികം ഉണ്ട് എല്ലാം വീട്ടിൽ.
അപ്പോൾ ഈ രഘുനാഥദാസ ഗോസ്വാമിയുടെ അച്ഛൻ 3 ലക്ഷം സ്വർണ്ണ നാണയം ശമ്പളമായി വാങ്ങിക്കുന്ന ഒരാളാണ്. എന്നിട്ടും ഈ ആചാര്യന് ഒന്നിലും താല്പര്യമില്ല. എങ്ങനെയെങ്കിലും ചൈതന്യ മഹാപ്രഭുവിനെ ചെന്ന് കാണണം. കാരണം പണം കൊണ്ട് സുഖസൗകര്യങ്ങൾ മേടിക്കാം, സന്തോഷം മേടിക്കാൻ പറ്റില്ല, ഇല്ലേ? ആർക്കെങ്കിലും പോയി പൈസ കടയിൽ കൊടുത്ത് 1 കിലോ സന്തോഷം തരുമെന്ന് മേടിക്കാൻ പറ്റുമോ? അതായത് പണ്ട് ഏതോ ഒരു പാട്ടിൽ ഞാൻ കേട്ടിട്ടുണ്ട്, കാശ് കൊടുത്ത് കിടക്ക വാങ്ങിക്കാം, ഉറക്കത്തിനെ വാങ്ങിക്കാൻ പറ്റില്ല എന്ന്, അല്ലേ? കാശ് കൊടുത്ത് നമുക്ക് ബെഡ് വാങ്ങിക്കാം, ഉറക്കത്തിന് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ല. എന്തെല്ലാം വിലപിടിപ്പുള്ള കിടക്കയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. സ്പ്രിങ് വെച്ച ബെഡ്, വാട്ടർ ബെഡ്, വെള്ളമുള്ള ബെഡ്, ചൂടാകുന്ന ബെഡ്, തണുപ്പാകുന്ന ബെഡ്, ഇതെല്ലാം കിടന്നിട്ട് അവസാനം ശരീരവേദന. ഡോക്ടർ പറയും പലകയുടെ പുറത്ത് കിടക്കാൻ. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ അസുഖമുണ്ട്. നല്ല വിലപിടിപ്പുള്ള ബെഡെല്ലാം വാങ്ങിച്ച് അതിൽ കിടന്നിട്ട് അവസാനം പലകയുടെ പുറത്ത് കിടക്കും. കിടക്ക വാങ്ങിക്കാം, ഉറക്കത്തിനെ മേടിക്കാൻ പറ്റില്ല. പണം കൊണ്ട് സുഖസൗകര്യങ്ങളെ മേടിക്കാം, സന്തോഷം മേടിക്കാൻ പറ്റില്ല. ഓരോരുത്തരും ആയിരമായിരം സ്വപ്നങ്ങളോടാ വിവാഹ ജീവിതത്തിൽ പോകുന്നത്. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ, ആ ജീവിത പങ്കാളി നമ്മുടെ താല്പര്യങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും എതിരായ ഒരാളാണെങ്കിൽ അടുത്ത 30-40 കൊല്ലം നരക ജീവിതമാണ്. സന്തോഷത്തിനെ ഒരിക്കലും കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റില്ല. സന്തോഷം ഈശ്വര അനുഗ്രഹം കൊണ്ട് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇത് മുഴുവനും മനസ്സിലാക്കിയ ഒരാളാണ് ഈ രഘുനാഥദാസ ഗോസ്വാമി. അതുകൊണ്ട് അച്ഛൻ്റെ ആഡംബരവും ഐശ്വര്യവും സമ്പത്തും ഒന്നും അദ്ദേഹത്തിൻ്റെ മനസ്സിനെ കെട്ടിവെച്ചില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് വീട് വിട്ട് ഓടും ചൈതന്യ മഹാപ്രഭുവിനെ കാണാനായിട്ട്. സന്യാസിമാരെ കാണാൻ എന്തൊരു ആകർഷണം. പണ്ട് ശങ്കരാചാര്യർ വരുമ്പോൾ പതിനായിരക്കണക്കിന് ആൾക്കാരാ വീട് വിട്ടിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കാണാനായിട്ട് പോകുന്നത്. കാഷായ വസ്ത്രം ധരിച്ച് പോക്കറ്റ് പോലും ഇല്ല, 5-ൻ്റെ നയാ പൈസ കയ്യിലില്ലാത്തവർ ലോകജനങ്ങളെ ആകർഷിച്ചു. എങ്ങനെയാ ആകർഷിച്ചത്? അവരുടെ പരിശുദ്ധി കൊണ്ടാണ്. പിന്നെ അച്ഛന് സമ്പത്തുള്ളത് കൊണ്ട് ഓടിപ്പോയ മകനെ പിടിച്ചോണ്ട് പിടിച്ചോണ്ട് തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ ഒരു ദിവസം പാനിഹാട്ടി എന്ന ഗ്രാമത്തിൽ, ഹട്ടി എന്ന് വെച്ചാൽ ഗ്രാമം, ഇപ്പോൾ കർണാടകത്തിൽ ഹള്ളി എന്ന് പറഞ്ഞാൽ ഗ്രാമം. നമ്മൾ പാല് എന്ന് പറയും, അവർ ഹാലു എന്ന് പറയും. നമ്മൾ പൂവ് എന്ന് പറഞ്ഞാൽ അവർ ഹൂവ് എന്ന് പറയും. പായെല്ലാം ഹായായി. ബംഗാളിൽ ഹട്ടാ ഹട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഗ്രാമം. പാനിഹാട്ടി ഗ്രാമത്തിൽ ചൈതന്യ മഹാപ്രഭുവിടെ ശാശ്വതമായ സന്തത സഹചാരിയായ നിത്യാനന്ദ പ്രഭു, അതായത് ബലരാമസ്വാമി പാനിഹാട്ടി ഗ്രാമത്തിൽ വന്നു എന്ന് അറിഞ്ഞിട്ട് ഈ രഘുനാഥദാസ ഗോസ്വാമി അദ്ദേഹത്തിനെ കാണാനൊന്ന് ഓടി ഓടി വളരെ അകലേ ചെന്നിരുന്നു. നമ്മളിൽ ചിലർക്ക് ഈ ഒരു അസുഖമുണ്ട്. അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ അടുത്തുള്ള 10-40 പേരെ ഇടിച്ച് തള്ളി ഉന്തി ഇട്ടിട്ട് ആദ്യം പോയി ഫ്രണ്ടിൽ നിൽക്കും. അവരുടെ തെറ്റിദ്ധാരണ ഭഗവാന്റെ അടുത്ത് നിന്ന് തൊഴുതാൽ അവർ ഭഗവാന്റെ അടുത്ത ആൾക്കാരാണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അങ്ങനെ തൊഴാൻ പോയ കൂട്ടത്തിൽ നാലെണ്ണത്തിന് ഇടിച്ചിട്ടിട്ടും പോയി. അങ്ങനെ ചെയ്തവരാരെങ്കിലും ഉണ്ടോ നമ്മുടെ സത്സംഗത്തിൽ? കാണും, കാണും, തീർച്ചയായിട്ടും കാണും. ഉള്ള ഭക്തരെയെല്ലാം ഇടിച്ച് ചവിട്ടി കാലൊക്കെ ചവിട്ടി ഭഗവാന്റെ അടുത്ത് ചെന്ന് നിന്ന് മറ്റുള്ളവർ തൊഴാൻ പറ്റാതെ എൻ്റെ ഗുരുവായൂരപ്പാ എന്ന് എല്ലാവരെയും മറച്ച് അങ്ങ് നിൽക്കും ഫ്രണ്ടിൽ. അവരുടെ തെറ്റിദ്ധാരണ ഞാൻ ദൈവത്തിൻ്റെ അടുത്ത ആളായി എന്ന. അങ്ങനെയൊന്നുമില്ല. വിനയത്തോട് സേവിക്കുന്നവനെ ആ ഭഗവാന് വലിയ ഇഷ്ടം. അപ്പം ഈ രഘുനാഥദാസ ഗോസ്വാമി വളരെ ദൂരെ അകലേ ഇരുന്ന് നിത്യാനന്ദ പ്രഭുവിനെ ഒന്ന് വണങ്ങി നമസ്കരിച്ചു. ഉടനെ നിത്യാനന്ദ പ്രഭു പറഞ്ഞു, അതേ കള്ളൻ ഒളിച്ചു നിന്ന് നമസ്കരിക്കുന്നു, പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഭക്തജനങ്ങളെല്ലാം ചെന്ന് ആ രഘുനാഥദാസ ഗോസ്വാമിയെ പിടിച്ചോണ്ട് വന്നു. കള്ളൻ കള്ളൻ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ കള്ളൻ എന്ന് പറഞ്ഞത്? രഹസ്യമായി കാരുണ്യത്തിനെ മോഷ്ടിക്കുക എന്നാ പറയുന്നത്. അംബരീഷ ചരിതത്തിൽ അംബരീഷ മഹാരാജാവ് ദുർവാസാവിൻ്റെ കാലിൽ വീഴും, ദുർവാസാവ് അംബരീഷൻ്റെ കാലിൽ വീഴും. നിങ്ങൾക്ക് ആ കഥ അറിയാം. മാറി മാറി അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്തന്മാർ കാലിൽ വീഴും. നീ ദൂരെ ഒളിച്ചു നിന്ന് നമസ്കരിച്ച് കാരുണ്യം മോഷ്ടിച്ചോണ്ട് പോകുന്നോ, നിനക്ക് ഞാൻ ശിക്ഷ തരാം. എന്താണ് ശിക്ഷ? എല്ലാ ഭക്തന്മാർക്കും അന്നദാനം ചെയ്യണം.
ഇപ്പോൾ നിങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ശിക്ഷ തരാം. എന്താ ശിക്ഷ? 2 ഗ്ലാസ് പാൽപ്പായസം കുടിക്കണം. ഇത് ശിക്ഷയാണോ? എല്ലാവരും സന്തോഷത്തോട് ചെയ്യും. രഘുനാഥദാസ ഗോസ്വാമി വിചാരിച്ചു, ഇതൊരു ശിക്ഷയാണോ? ഇത് സന്തോഷമായ കാര്യമല്ലേ? ഭക്തജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. നമ്മളും നമ്മുടെ വീടുകളിൽ ഭഗവാന് പ്രസാദം സമർപ്പിച്ച് നൈവേദ്യം ചെയ്തിട്ട് അത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. പ്രസാദ വിതരണം ചെയ്യുന്ന വീടുകളിൽ ദുഃഖമെന്നുണ്ടാവുകയേയില്ല. ഇപ്പം രഘുനാഥദാസ് ഗോസ്വാമി പെട്ടെന്ന് അറിയിച്ചപ്പോൾ എങ്ങനെയാ ചോറൊക്കെ വേവിച്ച് വരാൻ സമയമാവില്ലേ? അപ്പം എന്ത് ചെയ്തു? അവല്, ഈ ബംഗാളിൽ അവല് കൊണ്ട് മനോഹരമായ വിഭവസമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കും. കേരളത്തിൽ അവല് ഇപ്പോഴും ദരിദ്രൻ്റെ ഭക്ഷണമായിട്ടാണ് കരുതുന്നത്. കുചേലൻ അവലൊക്കെയല്ലേ കൊണ്ടുവന്നത്. അവല് കപ്പയൊക്കെ പാവപ്പെട്ടവരുടെ ഭക്ഷണമായി കാണുന്ന ഒരു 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 സമൂഹമുണ്ട് കേരളത്തിൽ. പക്ഷെ ബംഗാളിൽ ഈ അവല് കൊണ്ട് നല്ല വിഭവസമൃദ്ധമായ സാധനങ്ങളൊക്കെ ഉണ്ടാകും. ആ ശരിയാ, നോർത്ത് ഇന്ത്യയിൽ പോഹ എന്ന് പറഞ്ഞിട്ട് നല്ല ഉപ്പുമ ഒക്കെ ഉണ്ടാക്കും അവല് കൊണ്ട്. അപ്പോൾ ഉടനെ പെട്ടെന്ന് പറഞ്ഞത് കൊണ്ട് അദ്ദേഹം അവല് കൊണ്ട് പാലും തൈരും പഴങ്ങളൊക്കെ വെച്ച് വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുത്തു. അപ്പം അന്നദാനം നടക്കുന്നു എന്ന് പറഞ്ഞ് അടുത്തടുത്ത ഗ്രാമത്തിലുള്ളവരെല്ലാം കഴിക്കാൻ വന്നു, അവർക്കും കൊടുത്തു. കച്ചവടക്കാർ വിചാരിച്ചു അവിടെ പോയാൽ എൻ്റെ അവലും അരിയൊക്കെ വിൽക്കാം. അവർ വന്നു, അവരെടുത്തിരുന്ന് കാശ് കൊടുത്ത് മേടിച്ച് അവർക്ക് തന്നെ തിന്നാനും കൊടുത്തു. സ്ഥലമില്ലാതെ ആൾക്കാർ ഗംഗയിൽ വരെ ഇരുന്നു. ഇത്രയും വൈഷ്ണവർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ഭഗവാന് വലിയ സന്തോഷമായി ആ രഘുനാഥദാസ ഗോസ്വാമിയെ അനുഗ്രഹിച്ചു. ഇന്ന് അങ്ങനത്തെ ഒരു, അതായത് വൈഷ്ണവരെ സേവ ചെയ്യുന്ന ഒരു ദിവസമാണ്. ഞാൻ ഇന്നിവിടെ മൈസൂറിൻ്റെ അടുത്ത് ശ്രീരംഗപട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനുള്ളത്. ഇപ്പോൾ മൈസൂരിലിരുന്ന് ഒരു 70 കിലോമീറ്റർ മാണ്ഡ്യ ഡിസ്ട്രിക്ട് ശ്രീരംഗപട്ടണം ഒരു കാലത്ത് ടിപ്പു സുൽത്താൻ്റെ രാജ്യമായിരുന്നു. 3 രംഗക്ഷേത്രമുണ്ടെന്നാണ് പറയുന്നത്. ആദിരംഗ, മധ്യരംഗ, അങ്ങനെ 3 രംഗം. അതിൽ ആദിരംഗം എന്നാ ഇത് പറയുന്നത്. രംഗനാഥസ്വാമിയുടെ ക്ഷേത്രം ശ്രീരംഗപട്ടണം.
ബാംഗ്ലൂരിലിരുന്ന് ഒരു 150 കിലോമീറ്റർ, മൈസൂരിലിരുന്ന് ഒരു 70 കിലോമീറ്റർ ആ മധ്യേ. ഇന്ന് ഇവിടെ നിന്ന് ഒരു 2000 ഭക്തജനങ്ങൾ ഒരുമിച്ച് പോയി അവിടെ പാനിഹാട്ടി ഈ ഉത്സവം നടത്തി. എല്ലാവരും കാവേരിയിൽ ഇറങ്ങി മുങ്ങി കുളിച്ചു. നല്ല വെള്ളം, തണുത്ത് മഴയും വെള്ളവും. കാവേരി 7 സപ്ത പുണ്യ നദികളിൽ ഒന്നാണ് കാവേരി. ഗംഗേശ്ച യമുനേശ്ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി. ഭഗവാന്റെ പാദസരത്തിരുന്ന് വന്നെന്നാ പറയണ കാവേരി നദിയെ. അപ്പൊ കാവേരി നദി ഭഗവാന്റെ പുത്രി. നമ്മൾ വീടുകളിൽ കുളിച്ചാൽ വൃത്തിയാവുകയും പുണ്യനദികളിൽ കുളിച്ചാൽ ശുദ്ധമാവുകയും ചെയ്യും. ഇതവിടെ വെച്ചായിരുന്നു ഉത്സവം. നല്ല ഒരു ക്ഷേത്രം, ശ്രീരംഗപട്ടണ ക്ഷേത്രം. അവിടെ ഒരു അത്ഭുതമുണ്ട്. എന്താ അത്ഭുതം? അവിടുത്തെ രാജകുടുംബത്തിന് ഉടയാർ എന്നാണ് പേര്. ആ രാജകുടുംബത്തിന് ഇന്നും മക്കളില്ല. രാജകുടുംബക്കാർക്ക് മക്കൾ, ആൺമക്കളില്ല. എത്രയോ എത്രയോ വർഷത്തിൻ്റെ ശാപമാണ്. ഉടനെ അവർ മക്കളെ ദത്തെടുക്കും. ആ ദത്തെടുത്ത മക്കൾ വളർന്ന് വിവാഹം കഴിക്കും, അവർക്കും മക്കളില്ല. അങ്ങനെ ഒരു ശാപം നിലനിൽക്കുന്ന സ്ഥലമാണ്. എന്താണ് ആ ശാപത്തിന് കാരണം? പണ്ട് ഒരു രാജകുടുംബത്തിൽപ്പെട്ട സ്ത്രീ രംഗനാഥസ്വാമിക്ക് ആഭരണം കൊണ്ടുവന്ന് ചാർത്തും. പിന്നെ അടുത്ത ദിവസം എന്ത് ചെയ്യും? ആ ആഭരണമെല്ലാം തിരിച്ചു താന്ന് പറഞ്ഞ് പൂജാരിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും. രാജകുടുംബത്തിൽപ്പെട്ട സ്ത്രീയായതുകൊണ്ട് പൂജാരിമാർക്ക് എതിർക്കാൻ പറ്റിയില്ല. നമ്മളൊന്ന് ഗുരുവായൂരിൽ ചെന്നിട്ട് ഒരു കൊല പഴവും കൂടെ അവിടെ കാണിക്ക നടക്കി വെച്ച് കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞ് എൻ്റെ പഴം എങ്ങ് താന്ന് ചോദിക്കാൻ പറ്റുമോ? അമ്പലത്തിൽ ദാനം ചെയ്യുന്നതിന് തിരിച്ചു ചോദിക്കാൻ പറ്റുമോ? പക്ഷേ ഈ രാജകുടുംബത്തിൽപ്പെട്ട സ്ത്രീ ചെന്ന് തിരിച്ചു ചോദിക്കുകയും വേറെ നിവർത്തിയില്ലാതെ പൂജാരിമാർ കൊടുത്തു. കാരണം ഇത് രാജകുടുംബത്തിൽപ്പെട്ട സ്ത്രീയെ, അവർക്ക് എതിർക്കാൻ പറ്റില്ല. ആ ഒരു സമയത്താണ് ഒരു ദിവസം രാജാവ് വന്നത്. ഇവർ പതുക്കെ ചെവിയിൽ പറഞ്ഞു കൊടുത്തു, ഇങ്ങനെയാ ഈ വ്യക്തി ചെയ്യുന്നത്. ഉടനെ രാജാവ് പറഞ്ഞു, എന്നാ അത് തിരിച്ചു കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ആ സ്ത്രീ വന്നപ്പോൾ ഇവർ തിരിച്ചു കൊടുത്തില്ല. ആക്ച്വലി അത് തെറ്റ് തന്നെയാണ്, തിരിച്ചു ചോദിക്കുന്നത് ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ ആ സ്ത്രീ അങ്ങ് വല്ലാണ്ട് വിഷമിച്ചു. വിഷമിച്ച് അവരുടെ ഗർഭം അലസിപ്പോയി, അബോർഷനായി. ആ ശാപം രാജകുടുംബത്തിന് എത്രയോ വർഷങ്ങളായിട്ടുണ്ട്.
ഇന്നും ആ രാജകുടുംബത്തിൽ എത്രയോ 400-500 വർഷമായിട്ട് ആ ശാപം നിലനിൽക്കുന്നുണ്ട്. കുട്ടികളില്ല, അവർ ദത്തെടുക്കും, പിന്നെയും കുഞ്ഞുങ്ങളില്ല. ഈ ക്ഷേത്രങ്ങളും ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യം ഇതൊന്നും കെട്ടുകഥയല്ല, ഇതെല്ലാം സത്യമാണ്. ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ ചില ചില മാഹാത്മ്യങ്ങളുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൽ പോയി വെറുതെ തൊഴുതിട്ട് വന്നാൽ അത് വന്ന് ഒരു പോത്ത് ചെന്ന് ഗംഗയിൽ കുളിച്ചതുപോലെ എന്നാ ശാസ്ത്രം പറയണം. ഒരു അമ്പലത്തിൽ ചെന്നാൽ എന്ത് ചെയ്യണം? ആദ്യം നമസ്കരിക്കണം. ഭഗവാനെ നമസ്കരിച്ച് നാമം ചൊല്ലി ആ ക്ഷേത്ര മാഹാത്മ്യത്തിനെ ആ അമ്പലമുറ്റത്ത് തന്നെ ഇരുന്ന് കേൾക്കണം. എന്താണ് ഈ ക്ഷേത്രത്തിൻ്റെ മഹിമ, ഇവിടുത്തെ ഐതിഹ്യം എന്താണ്, ഇവിടുത്തെ ചരിത്രം എന്താണ്, അതെല്ലാം കേട്ടിട്ട് മനസ്സിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ട് വരുമ്പോൾ മാത്രമാണ് ആ ക്ഷേത്ര ഉത്സവം പൂർത്തിയാകുന്നത്. ചിലരൊക്കെ രാവിലെ തിരക്ക് പിടിച്ച് ഓഫീസിൽ പോവുക, സമയമില്ല. അമ്പലത്തിൻ്റെ മുമ്പേ ചെല്ലും, ചെരുപ്പൊന്ന് ഊരും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആക്കും. എന്താ ആക്കണമെന്നറിയില്ല, എന്തോ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒരു ഓട്ടമാണ്. ഞാനത് നിരന്തരം പണ്ട് കുറച്ച് ദിവസം തൃപ്പൂണിത്തുറയിലുണ്ടായിരുന്നു. തൃപ്പൂണിത്തുറ എറണാകുളം ജില്ല പൂർണ്ണത്രേശൻ്റെ അമ്പലം. ആ അമ്പലം ഒരു വളവിലാണ്. അപ്പം അവിടെ ഇരുന്ന് പ്രൈവറ്റ് ബസ് വരും. ആ പ്രൈവറ്റ് ബസ് ഒന്ന് സ്ലോ ചെയ്ത് ഇങ്ങനെ വളയ്ക്കും. ആ സ്ലോ ചെയ്ത് വളയ്ക്കുമ്പോൾ ഈ ബസ്സിൻ്റെ കിളി ഞാൻ നിരന്തരം കാണുന്നതാണ്. ഒരു ചാട്ടം നിലത്ത് ഇറങ്ങി പൂർണ്ണത്രേശനെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് അതേ വളയുന്ന അതേ ബസ്സിൽ ചാടി കയറി പോകും. എന്നാൽ അതിനും ഒരു ചെറിയ പുണ്യമുണ്ട്. പക്ഷേ ക്ഷേത്ര ആരാധന എന്ന് പറയുന്നത് അതല്ല. അവിടെ ചെന്ന് നമസ്കരിച്ച് നാമം ചൊല്ലി ആ ക്ഷേത്രത്തിൻ്റെ മഹിമകൾ നമ്മൾ ചെവി കൊണ്ട് കേട്ട് പ്രാർത്ഥിച്ചിട്ട് വരുന്നതാണ് ക്ഷേത്രാരാധനയുടെ പൂർണ്ണം. അപ്പോൾ ഇന്നിവിടെ ശ്രീരംഗപട്ടണത്തിൽ രംഗനാഥസ്വാമി ദർശനം അതിമനോഹരമായ ഒരു പുരാതന ക്ഷേത്രമാണ്. സർക്കാർ വളരെ മനോഹരമായി അത് നിലനിർത്തുന്നതുണ്ട്. ചുറ്റിയും പൂന്തോട്ടങ്ങളൊക്കെ ആക്കിയിട്ട് മനോഹരമായിട്ട് കാവേരി നദിയുടെ തീരത്ത് സുന്ദരമായ സ്ഥലം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ കരിമ്പുണ്ടാകുന്നത്. പഞ്ചസാരയൊക്കെ ഇവിടെ നിന്നാണ് വരുന്നത്. മാണ്ഡ്യ നല്ല സ്ഥലമാണ്. അപ്പോൾ ഇന്ന് പാനിഹാട്ടി ഉത്സവം. ഈ ഉത്സവത്തിൻ്റെ മഹിമ എന്ന് പറയുന്നത് ഭക്തജനങ്ങളെ സേവിക്കണം. അപ്പം നമ്മുടെ വീടുകളിലും പ്രസാദമുണ്ടാക്കി നിവേദിച്ച് ബന്ധുക്കൾക്കൊക്കെ കൊടുക്കുക.
ഇനി ജൂലൈ മാസം, അടുത്ത മാസം അടുപ്പിച്ച് രഥോത്സവമാണ്. കേരളത്തിൽ തന്നെ കണ്ണൂർ മുതൽ, കണ്ണൂരിൽ രഥോത്സവമുണ്ട്, തൃശ്ശൂരിൽ കൈപ്പറമ്പ്, തൃശ്ശൂർ മണ്ണൂത്തി, അവിടെയൊക്കെ രഥോത്സവമുണ്ട്. പിന്നെ കൊല്ലത്തുണ്ട്, തിരുവനന്തപുരത്തുണ്ട്, പാറശാലയിലുണ്ട്. ഇഷ്ടംപോലെ രഥോത്സവം. അപ്പം നിങ്ങളുടെ എവിടെയെങ്കിലും പരിസരത്ത് ആ രഥോത്സവം ഉണ്ടെങ്കിൽ ചെല്ലുക, രഥം ജഗന്നാഥ് സ്വാമിയുടെ വടം പിടിച്ച് വലിക്കുക. ശുദ്ധമായ ഹൃദയത്തിൻ്റെ ഉള്ളിൽ അന്ന് ഭഗവാൻ കയറിയിരിക്കും എന്നാണ് ഐതിഹ്യം. ജഗന്നാഥ് സ്വാമി കി ജയ്. വീണ്ടും അടുത്ത സത്സംഗത്തിൽ കാണാം. ഹരേ കൃഷ്ണ.